ത്രിയേക ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, വീണ്ടും ഒരു പ്രാവശ്യം കൂടി ദൈവത്തിൻ്റെ വചനം ചിന്തിക്കുവാനും ധ്യാനിക്കുവാനും ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഒരു വലിയൊരു അവസരത്തിനായിട്ട് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഈ ദിവസം ചിന്തയ്ക്ക് വേണ്ടി ഞാൻ എടുത്തുകൊണ്ട വേദവചനം ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തി ഒമ്പതാം അധ്യായം അതിൻ്റെ രണ്ടാം വാക്യം. അത് ഇപ്രകാരം പറയുന്നു: നിന്റെ അകൃത്യങ്ങൾ നിന്നെയും ദൈവത്തെയും തമ്മിൽ അകറ്റിയിരിക്കുന്നു, നിന്റെ പാപങ്ങൾ അവിടുത്തെ മുഖം നിന്നിൽ നിന്ന് മറച്ചിരിക്കുന്നു, അതിനാൽ അവിടുന്ന് നിന്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല. ദൈവത്തിൻ്റെ വചനം പറയുന്നു, നമ്മുടെ പ്രാർത്ഥന കേൾക്കാതിരിക്കുന്നത് കാരണം നമ്മുടെ പാപങ്ങൾ. നമ്മിൽ അനേകർക്കുള്ള ഒരു ചോദ്യം, ദൈവം എന്തുകൊണ്ട് എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല? എന്തുകൊണ്ട് എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നില്ല? എന്തുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്ന നന്മ എനിക്ക് ലഭിക്കുന്നില്ല? എൻ്റെ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കുന്നില്ല എന്ന് ഒരു ചോദ്യം നമ്മിൽ അനേകർക്ക് ഉണ്ട്. അതിൻ്റെ കാ ഒരു കാരണം പറയുന്നു, അത് നമ്മുടെ പാപം. നമ്മുടെ പാപം ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹത്തെ തടസ്സപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, ഞാൻ പ്രാർത്ഥന ജീവിതം മുഖാന്തരമായിട്ട് അനേകരെ പരിചയപ്പെട്ട് കണ്ടെത്തിയപ്പോൾ ഞാൻ കാണുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഒരു ചിലർ അവർ ശരിക്കും ദൈവഭയമുള്ളവർ, ദൈവത്തെ അധികമായിട്ട് സ്നേഹിക്കുന്നവർ, വേദവചനം വായിക്കുകയും അത് പ്രകാരമായിട്ട് ജീവിക്കുകയും ചെയ്യുന്നവർ, പ്രാർത്ഥനയിലും പള്ളി കാര്യങ്ങളിലും ആത്മീയ കാര്യത്തിൽ വളരെയധികമായിട്ട് താല്പര്യം കാണിക്കുന്നവർ, എല്ലാ കാര്യങ്ങളിലും അവർ ആക്റ്റീവായിട്ട് നിൽക്കുന്നവർ, പാവപ്പെട്ടവർക്ക് സഹായിക്കുന്നവർ, താഴ്മയുള്ളവർ, ഇങ്ങനെ അനേക നന്മകളുണ്ട്. ആർക്കും ഒരു ദ്രോഹവും ചെയ്യത്തില്ല. നന്മ ചെയ്യുന്ന അനേകരുടെ ജീവിതത്തിൽ ഇരുന്നാലും അവരുടെ ജീവിതത്തിൽ ഏതോ ഒരു പാപകാര്യം അവരെ ചുറ്റി നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ ഒരു പാപ നിമിത്തമായിട്ട് അവരുടെ ജീവിതത്തിൽ നന്മ ലഭിക്കാൻ പറ്റുന്നില്ല. അനേക നന്മ സ്വഭാവം ഇരുന്നാലും ഏതോ ഒരു പാപം അവരുടെ ജീവിതത്തിൽ അതിൽ നിന്ന് അവർക്ക് പുറത്തു വരുവാൻ പറ്റാതിരിക്കുന്നു. വേദവചനം പറയുന്നു, യോഹന്നാൻ എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം അതിൻ്റെ മുപ്പത്താറാം വാക്യം പറയുന്നു, പാപം ചെയ്യുന്നവൻ ഏവനും അതിന് അടിമയായിരിക്കുന്നു. അങ്ങനെ പിശാച് അവരെ ആ ഒരു പാപത്തിൽ നിന്ന് പുറത്തു വരാൻ രീതിയിൽ അവൻ അടിമത്തനത്തിൽ വച്ചിരിക്കുന്നു. അത് നിമിത്തമായിട്ട് അവരുടെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ ചെയ്യാൻ പറ്റുന്നില്ല. പ്രിയമുള്ളവരെ, ഇന്ന് നാം കൂടി അത് ചിന്തിച്ചു നോക്കണം. ഞാൻ പറയുന്നത് ഇത് ദൈവത്തെ അറിയാതെ പാപത്തിൽ ജീവിക്കുന്നവർ, വളരെയധികമായിട്ട് ദൈവത്തെ അറിഞ്ഞുള്ളവരുടെ കാണിക്കുന്ന കാര്യം മാത്രമേ ഞാൻ പറ ഓർമ്മിക്കാൻ ആഗ്രഹിക്കുന്നത്.
അവരുടെ ജീവിതത്തിൽ ഏതോ ഒരു പാപം, ഏതോ ദൈവത്തിന് പ്രീതിയില്ലാത്ത ഒരു സ്വഭാവം അവരുടെ ജീവിതത്തിൽ കാണപ്പെടുന്നു. அதை നാം വിട്ട് കളയേണ്ടത് ആവശ്യമായിരിക്കുന്നു. ഒരു ചിലർക്ക് മറ്റുള്ളവരെ ക്ഷമിക്കാൻ പറ്റാത്ത ഒരു സ്വഭാവം, മറ്റുള്ളവരെ ക്ഷമിക്കാൻ അവർക്ക് എന്ത് എന്ത് കാരണം വെച്ചാലും പറ്റുന്നില്ല. ഒരുപക്ഷെ പല വ്യക്തികളെ അവർ ക്ഷമിച്ചിരിക്കാം, ഏതോ ഒരു വ്യക്തിയെ അവർക്ക് ക്ഷമിക്കാൻ വയ്യാതിരിക്കുന്നു. ചിലർക്ക് ഭയങ്കരമായ ഗ്രഡ്ജ്, പകപോക്കുന്നത്, ഒരു റിവഞ്ച് എടുക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ് കാണപ്പെടാം. ഒരു ചിലർ എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു ഒരു പൊങ്ങച്ചം അവരുടെ ജീവിതത്തിൽ കാണപ്പെടുന്നത് കാണുവാൻ സാധിക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ വേദവചനത്തിൽ അടിസ്ഥാനത്തിൽ നാം പരിശോധിച്ച് നോക്കിയിട്ട് ഏതെങ്കിലും ഒരു സ്വഭാവം നമുക്ക് വിടേണ്ടത് ഉണ്ടെങ്കിൽ അതേ നാം വിട്ട് കളയണം. ഇപ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഹൃദയത്തിൽ ആ പാപത്തെ നിങ്ങൾക്ക് വെളിപ്പെടുത്തുമെങ്കിൽ അതേ നാം വിട്ടുവിടേണ്ടത് ആവശ്യമായിരിക്കണം. പ്രിയമുള്ളവരെ, ആ ഒരു പാപം നാം വിടാത്തത് കൊണ്ടാൽ മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹം ലഭിക്കാത്തത്. ആ ഒരു പാപ സ്വഭാവം വിടാത്തത് കൊണ്ടാണ് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഒരു അനുഗ്രഹം പ്രാപിക്കാത്തത്. ഒരു സമയം ഒരു സഹോദരി ഒരു പ്രാർത്ഥിക്കുന്ന ഒരു ദാസന്റെ അടുത്ത് കടന്നുപോയി. അവരുടെ ജീവിതത്തിൽ അനേക അനുഗ്രഹങ്ങൾ ഇല്ലാതായി ഇരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു സഹോദരി, ദൈവഭയമുള്ള ഒരു സഹോദരി, ദാനധർമ്മങ്ങൾ ചെയ്ത താഴ്മയുള്ള അനേക നന്മ സ്വഭാവങ്ങൾ, ഒരുവരെയും ദ്രോഹിക്കാതെ ഒരുവരോടും ഒരു പകയും കാണിക്കാത്ത ഒരു നന്മയുള്ള ഒരു മകളായിരുന്നു. ആ ഒരു ദൈവദാസനോട് കൂടി സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ അപ്പോൾ അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് ആലോചിച്ചിരുന്നപ്പോൾ അപ്പോൾ അദ്ദേഹം ചോദിച്ചു, നിങ്ങൾക്ക് ആരെങ്കിലും ഒരു വ്യക്തിയോട് നിങ്ങൾക്കൊരു ദേഷ്യമുണ്ടോ? അവരെ ക്ഷമിക്കാൻ വയ്യാതെ അവരെ കാണുമ്പോൾ തന്നെ ഒരു പഹവുണ്ടോ എന്ന് പറഞ്ഞപ്പോൾ ആ മകൾ പറഞ്ഞു, അതെ, അങ്ങനെ ഒന്നുണ്ട്. എൻ്റെ ഭർത്താവിൻ്റെ മാതാവിനോട് എനിക്ക് വലിയ ദേഷ്യമുണ്ട്. കാരണം ഞാൻ എൻ കല്യാണം കഴിച്ച് വന്ന ആ ചെറുപ്രായത്തിൽ എന്നെ വളരെയധികം ഉപദ്രവിച്ചു. എന്നെ ഉപയോഗിക്കാൻ ഒരു ഒരമ്മയുടെ സ്ഥാനത്തിലിരുന്ന് ഉപയോഗിക്കാൻ പറ്റാത്ത വാക്കുകൾ ഉപയോഗിച്ചു. എൻ്റെ ക്ഷീണത അവസ്ഥയെ മനസ്സിലാക്കാതെ എന്നെ ടോർച്ചർ ചെയ്തു. Every day it was a nightmare for me. Every day she used to torture me to the core. ഇന്നവർ പ്രായമായിരിക്കുന്നു. അവർ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുക്കുന്നു. പക്ഷേ എങ്കിലും അവരെ എന്നെക്കൊണ്ട് സ്നേഹിക്കാൻ പറ്റുന്നില്ല.
അവരോട് എനിക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ല, അവരോട് ഒരു നിമിഷം ഇരുന്ന് സന്തോഷമായിട്ട് സംസാരിക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല, ഇതൊക്കെ എൻ്റെ ഹൃദയത്തിൽ വരുന്നു എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, നാം ഏതെങ്കിലും വ്യക്തിയോട് നമുക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇന്നമും നാം പിശാചിൻ്റെ അടിമത്തനത്തിൽ ഇരുന്നിറക്കും. ആ ഒരു കാര്യം വിടാതെ ദൈവം നമുക്ക് ക്ഷമിക്കത്തില്ല. ദൈവം പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ മറ്റുള്ളവർക്ക് ക്ഷമിക്കാ ക്ഷമിച്ചില്ലെങ്കിൽ എൻ്റെ പിതാവ് നിങ്ങളുടെ പാപം ക്ഷമിക്കത്തില്ല. ദൈവം നാം മറ്റുള്ളവർക്ക് ക്ഷമിക്കാതെ വണ്ണം എങ്ങനെ നമ്മുടെ പാപം നമുക്ക് ക്ഷമിക്കപ്പെടും? നാം മറ്റുള്ളവർക്ക് നന്മ ചെയ്യാതെ, മറ്റുള്ളവർക്ക് ക്ഷമിക്കാതെ എങ്ങനെ ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും? ആ ഒരു കാര്യം ആ ഒരു കാര്യം അന്ന് അവർ വിട്ട് സമാധാനമായപ്പോൾ അവരുടെ ജീവിതത്തിൽ അനേക നന്മകൾ വന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നാം ചിന്തിച്ചു നോക്കണം. ഏതോ ഒരു പാപ സ്വഭാവം നമ്മിൽ കാണപ്പെടുന്നെങ്കിൽ നാം വിട്ടുകളയണം. അതേപോലെ ഒരു ചിലർക്ക് ഒരു തെറ്റായ ഒരു സ്വഭാവമുണ്ട്. ഇവിടെ കേട്ട് അവിടെ പറയുക, അവിടെ കേട്ട് ഇവിടെ പറയുക, ഒരു രഹസ്യത്തെ കാത്തു സൂക്ഷിക്കത്തില്ല. ചിലർ നമ്മുടെ അടുത്ത് വിശ്വസിച്ച് പറഞ്ഞത് കാര്യങ്ങൾ മറ്റുള്ളവരുടെ അടുത്തേക്ക് പറയുന്ന ഒരു സ്വഭാവം. ഒരു ചിലർക്ക് ഭയങ്കര ദേഷ്യം, ദേഷ്യം വന്നാൽ പൊട്ടിത്തെറിച്ച് അവർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കളയും. പിന്നെ ഇരുന്നിട്ട് വിഷമിച്ചിട്ട് കാര്യമില്ല. ഒരു ചിലർക്ക് ആവശ്യമില്ലാത്ത വൈരാഗ്യം, ആവശ്യമില്ലാത്ത വാശി, ഇങ്ങനത്തെ ഏതെങ്കിലും ഒരു പാപ സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ കാണപ്പെടുമെങ്കിൽ ആ ഒരു സ്വഭാവം മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നത്തിൽ കാരണമായിരിക്കുന്നത്. ഒരു സമയം ഒരു പിതാവിന് ഏറെ ദുഃഖമായിരുന്നു. ജീവിതത്തിൽ ഒരു നന്മയുമില്ല, മക്കളുടെ ജീവിതത്തിൽ നന്മയില്ല, കുടുംബത്തിൽ സമാധാനമില്ല. പക്ഷേയോ ആ മനുഷ്യൻ ഒരു കടുത്ത മദ്യപാനി, ഒരുപാട് മദ്യപിക്കുന്ന ഒരു വ്യക്തി. അപ്പോൾ അദ്ദേഹം ഒരു ഒരു അതേപോലെ ഒരു പുരോഹിതൻ്റെ അടുത്ത് ചെന്ന് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ മദ്യപാനമാണ് നിങ്ങൾക്കെതിരായിട്ട് നിൽക്കുന്നത്. ആ ഒരു ശീലമാകുന്നു നിങ്ങളുടെ കുടുംബത്തിൽ ഒരു സമാധാനത്തെ എടുത്ത് കളയുന്നത്. ആ ഒരു പാപകാര്യം മാത്രമേ നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങളുടെ മക്കൾക്കും അതൊരു ഇതായിരിക്കുന്നത്. നിങ്ങളത് വിട്ടുകഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നന്മ കാണുമെന്ന് പറഞ്ഞപ്പോൾ അതേപോലെ അദ്ദേഹം അതിനെ വിട്ടുകളഞ്ഞു. അവരുടെ ജീവിതത്തിൽ സമാധാനം, സന്തോഷവും അനുഗ്രഹവും അവിടെ ഇറങ്ങി വന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നാം സ്വയം പരിശോധിച്ചു നോക്കണം. എന്ത് പാപമാണ് നമ്മുടെ ഹൃദയത്തിൽ ഇന്നമും ഉള്ളത്? വേദവചനത്തെ വെച്ച് ആരാഞ്ഞു നോക്കണം. എന്ത് പാപകാര്യമാണ് അത് ഉണ്ടെന്ന് പറഞ്ഞാൽ അത് ആ വിട്ട് കളഞ്ഞ് നാം ദൈവത്തോടു കൂടി വിട്ട് കളഞ്ഞ് ഒരു വിശുദ്ധിയുള്ള ജീവിതം നയിക്കാൻ നമ്മൾ ഏൽപ്പിച്ച് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നമ്മൾ ദൈവം അനുഗ്രഹിക്കും. വേദവചനം എടുത്ത് നോക്കുമ്പോൾ അനേകമിടങ്ങളിൽ ദൈവം ഇഷ്ട പ്രീതിപ്പെടാത്ത, ദൈവം വെറുക്കുന്ന, ദൈവം താല്പര്യപ്പെടാത്ത പാപ സ്വഭാവങ്ങൾ പറയപ്പെട്ടിരിക്കുന്നു. മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനെട്ട് പത്തൊമ്പത് വചനങ്ങൾ വായിച്ചു നോക്കുക. മർക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വചനങ്ങൾ വായിച്ചു നോക്കുക. റോമർ ഒന്നാം അധ്യായം ഇരുപത്തെട്ട് മുതൽ അവസാന വചനങ്ങൾ മുപ്പത്തിരണ്ട് വചനം വായിച്ചു നോക്കുക. ഒന്ന് കൊരിന്ത്യർ ആറാം അധ്യായം ഒമ്പത് പത്ത് വചനങ്ങൾ വായിച്ചു നോക്കുമ്പോൾ ഇന്നമും അനേക സ്ഥലങ്ങളിൽ ദൈവം പ്രതീക്ഷ ദൈവം ആഗ്രഹിക്കാത്ത, ദൈവം വെറുക്കുന്ന പാപ സ്വഭാവങ്ങൾ പറഞ്ഞപ്പെട്ടിരിക്കുന്നു. ഇന്ന് നമ്മുടെ ചിന്തയിൽ നമ്മുടെ ജീവിതത്തെ ആ വചനങ്ങൾ വെച്ച് നാം ആലോചിച്ച് നോക്കുക, ആരാഞ്ഞു നോക്കി ഇന്നമും നമ്മുടെ ജീവിതത്തിൽ വിടപ്പെടേണ്ട പാപത്തെ നാം വിട്ട് കളയുമ്പോൾ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നന്മ കൊടുക്കും. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹം കൊണ്ടുവരും. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം നൽകും. നിങ്ങളുടെ ജീവിതത്തിൽ കാണപ്പെടുന്ന പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ മാറിപ്പോകും. പ്രിയമുള്ളവരെ, അന്ന് നാഥാനായ പ്രവാചകൻ ദാവീദിനോട് അദ്ദേഹം ചെയ്ത പാപത്തെ പറഞ്ഞപ്പോൾ അദ്ദേഹം അതിനുവേണ്ടി കരഞ്ഞു പ്രാർത്ഥിച്ചപ്പോൾ, അതേപോലെ ഇന്ന് പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ ഏതെങ്കിലും ഒരു പാപ സ്വഭാവം കാണിക്കുന്നുണ്ടെങ്കിൽ அதை നാം വിട്ട് കളയണം. പ്രിയമുള്ളവരെ, ഏതെങ്കിലും മനുഷ്യർക്കെതിരായിട്ട് നാം പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് സമാധാനമായി പോകണം. നാം നിമിത്തമായിട്ട് അവർക്ക് എന്തെങ്കിലും കഷ്ടതകൾ വന്നിട്ടുണ്ടെങ്കിൽ, നഷ്ടം വന്നിട്ടുണ്ടെങ്കിൽ അത് നാം നിരപ്പാക്കണം. ഏതെങ്കിലും മനുഷ്യരെ കഠിനമായ വാക്കുകൾ കൊണ്ട് സംസാരിച്ചിട്ട് അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, വിഷമം വരുന്ന രീതിയിൽ നമ്മുടെ നാവ് കൊണ്ടോ നമ്മുടെ പ്രവൃത്തി കൊണ്ടോ ഉണ്ടെങ്കിൽ അവരോട് കൊണ്ട് സമാധാനമാകണം. ഇന്നമും നാം വിടേണ്ട സ്വഭാവം എന്തെങ്കിലും പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ ഇന്ന് തോന്നിക്കുന്നുണ്ടെങ്കിൽ അത് വിട്ട് കളയുമ്പോൾ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. പ്രിയമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, അവിടുത്തെ തൃപ്പാദത്തിൽ ഞങ്ങൾ വരുന്നു അപ്പ. ഈ ഒരു നല്ലൊരു സന്ദേശത്തിനായിട്ട് ദൈവത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു അപ്പ. പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹം ലഭിക്കാത്തതിരിക്കുന്നതിന്, ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാതിരിക്കുന്നതിന് ഒരു കാരണത്തെ ഞങ്ങൾ ദൈവം മനസ്സിലാക്കി തന്നതിനായിട്ട് ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. പരിശുദ്ധ പിതാവേ, ഏതൊക്കെ സഹോദരൻ, ഏതൊക്കെ സഹോദരി തങ്ങളുടെ ജീവിതത്തിൽ കാണപ്പെടുന്ന പാപകാര്യങ്ങളെ ഏറ്റു ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് ക്ഷമ ചോദിക്കാനുള്ള കൃപ അവർക്ക് ലഭിക്കണമേ. ദൈവം അവരുടെ ഹൃദയത്തിൽ അവർ അവർ എന്തൊക്കെ തെറ്റ് കാരണമായിരിക്കുന്നു അതിനെ ദൈവം വെളിപ്പെടുത്തി കൊടുക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു അപ്പ. പരിശുദ്ധ പിതാവേ, ദൈവത്തിൻ്റെ പാദപീഠത്തിൽ ഞാൻ വരുന്നു പിതാവേ. അപ്പാ പിതാവേ, ഇന്ന് ഓരോരുത്തരുടെയും അവരവരുടെ വ്യക്തി ജീവിതത്തിൽ അവരുടെ അനുഗ്രഹ തടസ്സമായിട്ട് എന്ത് കാരണമിരിക്കുന്നു അത് അവർക്ക് ദൈവം വെളിച്ചമാക്കി കൊടുക്കണമേ. പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാത്തതിരിക്കുന്ന എന്ത് കാരണമുണ്ടെങ്കിൽ ദൈവം അവർക്ക് ദൈവം ഉത്തരം അവർക്ക് ഒരു ഒരു വെളിപ്പെടുത്തി കൊടുത്ത് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പിതാവേ, ഇവരുടെ അനുസരണയും താഴ്മയും ദൈവം മാനിക്കണമേ. ആരൊക്കെ എന്നോട് ചെന്ന് ഏറ്റു പ്രാർത്ഥിക്കുന്നു അവരെ അനുഗ്രഹിക്കണം. അവരുടെ ജീവിതത്തിൽ വിടുതല കൊടുക്കണം. അവരുടെ ജീവിതത്തിൽ നന്മ കൊടുക്കണം അപ്പാ.
ഹാലേലൂയ. പരിശുദ്ധ പിതാവേ, ഏതൊക്കെ വ്യക്തികൾ അങ്ങനെ ചെയ്യുന്നു, നിങ്ങളുടെ ജീവിതത്തിലിരുന്ന് വലിയൊരു തടസ്സം മാറുന്നത് ഞാൻ കാണുന്നു. ഏതൊക്കെ കാര്യങ്ങൾ ഇനി സംഭവിക്കില്ല, ഇത് തീർന്നു, it's all over, nothing will happen എന്ന് വിചാരിച്ചു കൊണ്ടിരുന്നാലും അത് മാറ്റുവാൻ ദൈവത്താൽ കഴിയും. മരിച്ച ലാസറിനെ ദൈവ ജീവനോട് കൊണ്ടുവരാൻ കഴിയുള്ള ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞുള്ള പ്രശ്നങ്ങളെ മാറ്റി നിങ്ങളുടെ ജീവിതത്തിൽ നന്മ ചെയ്യുവാൻ, അനുഗ്രഹം ചെയ്യുവാൻ ദൈവത്താൽ സാധിക്കും. പക്ഷേ എങ്കിലോ ഒരു ദൈവാനുസരണം വേണം. നമ്മുടെ ജീവിതത്തെ പരിശോധിച്ച് നോക്കി ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരുന്ന പാപ സ്വഭാവങ്ങളെ വിട്ട് അകറ്റണം. വേദവചനം വായിച്ച് ആരാഞ്ഞ് ഇന്നുമായിട്ട് നമ്മുടെ ജീവിതത്തിൽ മാറ്റപ്പെട്ട പാപ സ്വഭാവങ്ങൾ മാറ്റണം. പ്രിയമുള്ളവരെ, നിങ്ങളങ്ങനെ ചെയ്യുമ്പോൾ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കും. നിങ്ങളങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നന്മ വരും. പിതാവേ, സാമ്പത്തികമായിട്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കണമേ, ജോലിയിൽ അനുഗ്രഹിക്കണമേ, രോഗത്തിൽ നിന്ന് വിടുതല കൊടുക്കണമേ, നന്മകൾ സൗഖ്യം ഓരോരുത്തരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ആരൊക്കെ ഏതൊക്കെ കാര്യത്തെ പ്രതീക്ഷിച്ചിരിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു, ദൈവം അതിലൊരു അത്ഭുതം ദൈവം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. താഴ്ത്തി തരുന്നു. സകല മാനമഹത്വം അങ്ങേക്ക് മാത്രം തരുന്നു. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു പിതാവേ, ആമേൻ. പ്രിയമുള്ളവരെ, നമ്മുടെ പിൽക്കാലത്തിൽ പാസ്റ്റിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവത്തോടും മനുഷ്യരോടും നിരപ്പാക നാം അടിക്കരുത്. ഇന്നും നാം കഠിന ഹൃദയം വേണ്ട. അന്ന് ഫറവോൻ ഇസ്രായേൽ ജനങ്ങളെ വിടാൻ മനസ്സില്ലാതെ അവരുടെ ഹൃദയം കഠിനപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. അതേപോലെ നാമും കഠിനപ്പെടുത്തേണ്ട. എന്തിനാണ് അങ്ങനെ ഒരു വാശി, എന്തിനാണ് ഒരു കഠിനം നാം വയ്ക്കുന്നത്, ആ കാര്യത്തെ വിടത്തില്ല എന്ന്? നമ്മുടെ ആ ഒരു അനുസരണക്കേട് നിമിത്തമായിട്ട്, നമ്മുടെ ഒരു പാപം നിമിത്തമായിട്ട്, നമ്മുടെ ഒരു കുറവ് നിമിത്തമായിട്ട് നാം മാത്രമല്ല, നമ്മുടെ പ്രിയപ്പെട്ടവരും അതിൽ വേദനയിനാൽ കൂടെ കടന്നു പോകുന്നു. അനേക കുടുംബങ്ങളിലേക്ക് തലമുറകൾ ശാപമെന്ന് അവർ പലവിധമായ പ്രശ്നങ്ങളിലേക്ക് കടന്നു പോകുന്നു. നമ്മുടെ ഹൃദയം കഠിനപ്പെടുത്താതെ ദൈവസന്നിധിയിൽ നോക്കി ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരുമെങ്കിൽ, ഈ ഒരു പാപ സ്വഭാവങ്ങൾ ദൈവം വെളിപ്പെടുത്തി തരുമെങ്കിൽ തീർച്ചയായിട്ടും അത് വിട്ട് ഒരു വിശുദ്ധിയുള്ള ജീവിതം നയിക്കുക. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നന്മയെ കാണും, ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹം കാണും എന്ന് ഞാൻ പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ സന്ദേശം നിർത്തുന്നു. വീണ്ടും ഒരു അടുത്ത ചിന്തയോട് വരുന്നവരെ നിങ്ങൾ പ്രാർത്ഥനയിൽ ഓർക്കാം. ദൈവം നിങ്ങൾ ഏവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.